എന്തിനാ കരയണ മീനുട്ടി? മീനുട്ടിയേ.
മീനൂട്ടി എന്തിനാണ് കരഞ്ഞതെന്ന് ഇപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ. ബുക്കുകളെല്ലാം കവറിടണമെന്ന് പറഞ്ഞായിരുന്നു. കവറിടണമെങ്കിൽ നമുക്കിത് കവറിട്ടിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റാപ്ലെയർ അടിക്കണം. അപ്പോൾ അതിന് സ്റ്റാപ്ലെയർ ഇല്ല. അപ്പോൾ അത് വാങ്ങിച്ചുകൊണ്ട് ചെല്ലാത്തതിനായിരുന്നു കരഞ്ഞതിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാൻ വർക്ക് കഴിഞ്ഞ് വന്നിട്ടാണ് ബുക്കുകളൊക്കെ കവറിടുന്നത്. അപ്പോൾ ഇത് സ്കൂള് തുറന്ന സമയത്ത് നമ്മളിതൊന്നും കവറിട്ടില്ലായിരുന്നു. അപ്പോൾ മീനുട്ടി പറഞ്ഞത് അമ്മ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ബുക്കുകളൊക്കെ കീറിയപ്പോഴത്തേക്കും പറഞ്ഞ് അമ്മ കവറിട്ടേ പറ്റുള്ളൂന്ന് പറഞ്ഞ്. അങ്ങനെ ഇന്ന് തന്നെ അവൾക്ക് കവറിടണമെന്ന് നിർബന്ധം. അങ്ങനെ ഇരുന്ന ഇരിപ്പിൽ ഇത് അത്രയും കവറിടുകയാണ്. ഞാനാണെങ്കിൽ ഒന്ന് റെസ്റ്റ് പോലും എടുത്തില്ല. ഇന്നും ഇന്നലെയായിട്ട് വർക്കും തിരക്കുമായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് തൊണ്ടയ്ക്ക് നല്ല സുഖമില്ല. പിന്നെ ഈ വീഡിയോ എന്തായാലും അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് അതാണ് ഞാൻ അപ്ലോഡ് ചെയ്യാനായിട്ട് എനിക്ക് വയ്യെങ്കിലും ഞാനത് എഡിറ്റ് ചെയ്യുന്നത്.
തീരാറായ?
ഇല്ല.
പിന്നെ
വേണ്ടേ.
ഇനി ഒരെണ്ണല്ലേ ഉള്ളൂ?
രണ്ടെണ്ണം ഉണ്ട്.
ഇത് ബൈൻഡിട്ടതല്ലേ? ഇത് ബൈൻഡല്ലായിരുന്നാ? ഞാൻ വെച്ച് ഇതിന്റെ കളറായിരിക്കും ഇതെന്ന്. കണ്ണ് കാണാൻ വയ്യ ഭഗവാനേ. രണ്ടെണ്ണം കൂടെ ഉള്ളു.
ലാസ്റ്റ് ഫൈനൽ രണ്ടെണ്ണം. 18 ബുക്ക്.
കൊണ്ട് പൊയ്ക്കോ.